കൂരിയാട് ദേശീയപാത തകർന്നതിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഉടൻ നടക്കും. വീഴ്ചയുണ്ടായി എന്ന കണ്ടെത്തലിന് പിന്നാലെ ദേശീയപാത അതോറിറ്റിയുടെ പ്രോജക്ട് ഡയറക്ടറെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. സൈറ്റ് എഞ്ചിനീയറെയും പിരിച്ചുവിട്ടു. മാത്രമല്ല, ഈ കൺസ്ട്രക്ഷൻ നടത്തിയ കമ്പനിയുടെ ചെലവിൽ തന്നെ അവിടെ പാലം നിർമ്മിക്കണമെന്ന് കൂടി നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞു. മേഘ കമ്പനിയുടെ മൈനാ മൈലാട്ടിയിലെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ ഇന്ന് മാർച്ചും സംഘടിപ്പിക്കും. കൂരിയാട് നിന്ന് സമീർ ബിൻ കരീം ലേറ്റസ്റ്റ് വിവരങ്ങൾ നൽകും. Sameer, public accounts committee K C വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ അവിടെ എത്തിയിരുന്നു. അപ്പോൾ അതിനുശേഷം കെ സി വേണുഗോപാൽ തന്നെ പറഞ്ഞത് ഇത്രയും ഒരു മണ്ണിടിച്ചിൽ വല്ലാത്ത സംഭവമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അവർക്ക് പ്രഥമ ദൃഷ്ട്യാ അത് ബോധ്യപ്പെട്ടു എന്നുകൂടി മനസ്സിലാവുന്നു. വിവരങ്ങൾ.
S K N public public accounts കമ്മിറ്റിയുടെ ഈ സന്ദർശനത്തിന് പിന്നാലെയാണ് ശക്തമായ നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നത് എന്നുള്ളതാണ്. അതിന് പിന്നാലെ പ്രോജക്ട് ഡയറക്ടറെ സസ്പെൻഡ് ചെയ്തു, ഇതുമായി ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിടുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വന്തം ചെലവിൽ ഇവിടെ പാലം നിർമ്മിക്കാനാണ് കമ്പനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇപ്പോൾ ഇവിടെ ചില നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. കാരണം ഈ വലിയ ഉയരത്തിലൂടെ പോകുന്ന ഈ ദേശീയപാതയുടെ മുകളിലുള്ള മണ്ണെല്ലാം തന്നെ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം തൊട്ടപ്പുറത്തെ സൈഡിലുള്ള സർവീസ് റോഡ് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ ഉയരം കുറച്ചു കഴിഞ്ഞാൽ അപകടം കുറയ്ക്കാൻ വേണ്ടി കൂടിയാണ് ഈ സർവീസ് റോഡ് തുറക്കുന്നതിന് മുൻപായി ഈ മണ്ണെല്ലാം തന്നെ നിലവിൽ നീക്കം ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അടുത്ത ദിവസം വിദഗ്ധ സംഘം ഇവിടെ പരിശോധന നടത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം കൂടുതൽ നടപടിയിലേക്ക് ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ കടക്കാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നടപടിയൊക്കെ വന്നിരിക്കുകയാണ്. എന്താണ് നിലവിലത്തെ സാഹചര്യം ഇവിടെ?
ഈ റോഡ് വളരെയധികം പിന്നെ ഹൈറ്റ്, സർവീസ് റോഡ് വരുന്നത് ചെറിയ ഹൈറ്റ് കുറഞ്ഞിട്ടാണ് വരുന്നത്. സാധാ ആദ്യം ഉണ്ടായിരുന്ന റോഡ് ഇതിനേക്കാൾ ഹൈറ്റ് കൂടിയതായിരുന്നു. ഇപ്പോൾ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നെ റോഡിലേക്ക് വെള്ളം കയറാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ റോഡിൽ തിരിച്ചു വിടുന്നത് തിരൂരങ്ങാടി വഴിക്കാണ്. കക്കാട്ടിൽ നിന്ന് തിരൂരങ്ങാടി വഴി തിരൂരങ്ങാടി ചെമ്മാട് മമ്പറം പാലം വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ നോർമൽ സമയത്ത് തന്നെ അവിടെ ഭയങ്കരമായ ബ്ലോക്കാണ് അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് നാട്ടുകാരായ ആളുകൾക്ക് പിന്നെ ഫോർ വീലെടുത്ത് പുറത്തിറങ്ങാൻ ഒന്നിനും പറ്റുന്നില്ല. കാരണം ഫുൾ ബ്ലോക്ക്, ഏത് സമയത്തും ട്രാഫിക് ജാമാണ് തിരൂരങ്ങാടി ഭാഗത്തുള്ളത്. പിന്നെ ഇനി രണ്ടാം തീയതി മുതൽ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. തിരൂരങ്ങാടി ഏരിയയിൽ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂള്, ഒരു കോളേജ്, അറബിക് കോളേജ്, പിന്നെ മറ്റ് മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഇതെല്ലാം പ്രവർത്തിക്കുന്ന തിരൂരങ്ങാടിയിൽ പത്ത് രണ്ടായിരത്തോളം കുട്ടികൾ ഒരേ സമയം ബസ്സിൽ ബസ്സും മറ്റുള്ള പബ്ലിക് സർവീസുകൾ ആഗ്രഹിക്കുന്ന കുട്ടികൾ അവർ ഇനി സ്കൂളുകളിൽ എത്തി എത്താനും സ്കൂൾ വിട്ട് വീട്ടിലെത്താനും ഈ ഇതുപോലെ ഈ ഇതേ സ്ഥിതി തുടരുകയാണെങ്കിൽ അതവർക്ക് ബുദ്ധിമുട്ടാവും. അതിന് ഒരു പ്രത്യേകമായ ഒരു പരിഹാരം പെട്ടെന്ന് ഗവൺമെൻറ് മറ്റുള്ളവരും ബന്ധപ്പെട്ട അധികാരികൾ കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എസ് കെ എൻ കൂരിയാട് ദേശീയപാത തകർന്നതിന് പിന്നാലെ ഗതാഗത പുനഃക്രമീകരണം ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ തിരൂരങ്ങാടി ചെമ്മാട് വഴിയാണ് ഗതാഗതം പോകുന്നത്. പ്രത്യേകിച്ച് ഇതുവഴി പോകേണ്ട വാഹനങ്ങൾ അതുവഴി കടത്തിവിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ മേഖലയിൽ കടുത്ത ഗതാഗത കുരുക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. മണിക്കൂറുകളോളം ഈ റോഡിൽ കിടക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂൾ കൂടി തുറക്കുകയാണെങ്കിൽ അത് കൂടുതൽ പ്രതിസന്ധിയാകുമെന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനു കൂടി ഒരു പരിഹാരം വേണമെന്നതാണ് നാട്ടുകാരുടെ ഒരു ആവശ്യം. S K.